സമയത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ നിത്യത ഉറപ്പാക്കി തന്ന വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. ആ നിത്യത നാം എവിടെയാ ജീവിക്കേണ്ടത്? മരണത്തിനപ്പുറം സ്വർഗത്തിലാണ്. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്വർഗത്തിൽ പോകണം. നാം ചിന്തിക്കാറുണ്ട്, നല്ലത് പ്രവർത്തിച്ചാൽ സ്വർഗത്തിൽ പോകാം, അധർമ്മം പ്രവർത്തിച്ചാൽ നാം നരകത്തിൽ തള്ളപ്പെട്ടു പോകുമെന്ന് എല്ലാ മനുഷ്യർക്കും അറിയാം. സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും എല്ലാ മനുഷ്യർക്കും നല്ലതുപോലെ അറിയാം. എന്നാൽ അതിനനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല. നല്ലത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ കടക്കാമെന്ന് നാം അറിയാം. പക്ഷേ നമുക്ക് നല്ലത് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? നന്മയുടെ വഴി ജീവിച്ച ദൈവത്തിന്റെ ഇഷ്ടം ചെയ്താൽ നാം ആ സ്വർഗീയ ഭാഗ്യാവസ്ഥയിൽ നാം എത്തിച്ചേരുമെന്ന് നമുക്കറിയാമെങ്കിലും പക്ഷെ നമുക്കതിൽ ജീവിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. നല്ലത് പ്രവർത്തിക്കണം, നല്ലത് ചെയ്യണം, നന്മയുടെ മാർഗത്തിൽ വസിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. പക്ഷേ നമുക്കതിനോടടുത്ത് ചെല്ലുവാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം മനുഷ്യന്റെ ജീവിതത്തിൽ കിടക്കുന്ന പാപമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ കിടക്കുന്ന പാപം മുഖാന്തരം അവന് നന്മയുടെ വഴി, നന്മയുടെ പാത, നന്മയുടെ പ്രവൃത്തി ചെയ്യുവാൻ അവന് കഴിയുന്നില്ല. അവൻ ഒരുപക്ഷെ നല്ലത് പ്രവർത്തിക്കണമെങ്കിൽ അവൻ ആ പാപത്തെ ഉപേക്ഷിക്കണം. എന്നാൽ പാപം അവന്റെ ശരീരത്തിലെ ഒരു അവയവത്തിലല്ല കിടക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ശരീരത്തിലെ അവയവം മുറിച്ചു കളഞ്ഞാ മതി. എന്നാൽ മനുഷ്യനിൽ പാപം കിടക്കുന്നത് രക്തത്തിലാണ്.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഘടകമാണ് ജീവൻ. ആ ജീവൻ മനുഷ്യന്റെ രക്തത്തിലാണ് കിടക്കുന്നത്. രക്തത്തിൽ തന്നെയാണ് ജീവനും, രക്തത്തിൽ തന്നെയാണ് പാപവും. അങ്ങനെയെങ്കിൽ അവൻ നന്മ പ്രവർത്തിക്കണമെങ്കിൽ, നല്ല അനുസരണമുള്ള ഒരു വ്യക്തി ആയിത്തീരണമെങ്കിൽ വേറെ ഒരു നല്ല രക്തം കയറ്റിയാൽ രക്ഷപ്പെടുമോ സഹോദര? ഒരിക്കലുമില്ല. കാരണം രക്തം സകല മനുഷ്യരിലും, അവൻ കറുത്തവനായാലും വെളുത്തവനായാലും പാമരനായാലും പണക്കാരനായാലും പാവപ്പെട്ടവനായാലും കണ്ണുള്ളവനായാലും കണ്ണില്ലാത്തവനായാലും കുലഹീനനായാലും ബലഹീനനായാലും ഏതൊരു മനുഷ്യന്റെയും രക്തത്തിൽ അടിഞ്ഞു കൂടിക്കിടക്കുന്ന ഒന്നാണ് പാപം. ആ പാപമുള്ള രക്തം അവനിൽ നിന്ന് ഒഴുകിപ്പോയാൽ അവൻ മരിച്ചു പോകും. ശ്രദ്ധിച്ചേ, ആ പാപമുള്ള രക്തം ഒരുവന്റെ ശരീരത്തിൽ നിന്നും ഒഴുകിപ്പോയാൽ അവൻ തൽക്ഷണം മരിക്കും. കാരണം ആ രക്തത്തിലാണ് അവന്റെ ജീവൻ കിടക്കുന്നത്. ശ്രദ്ധിച്ചേ. അപ്പൊ നല്ലത് പറയണം, നല്ലത് പ്രവർത്തിക്കണം, നല്ല വഴി നടക്കണം, നന്മയുടെ പാത തിരഞ്ഞെടുക്കണം. ലോകത്തിന്റെ നടുവിൽ ശ്രേഷ്ഠനായി ജീവിക്കണം. എങ്ങനെ കഴിയും? എങ്ങനെ ആ നന്മയുടെ പാതയിൽ എനിക്ക് എത്താൻ കഴിയും? പല വ്യക്തികളും തന്റെ കുഞ്ഞുങ്ങളെ മുമ്പിൽ വെച്ച് തീരുമാനമെടുക്കാറുണ്ട്, ഇനി ഞാൻ മദ്യപിക്കില്ല. പല വ്യക്തികളും ഭാര്യയുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്യാറുണ്ട്, ഇനി കുടിക്കത്തില്ല, ഇനി ഞാൻ അധർമ്മം പ്രവർത്തിക്കത്തില്ല, ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല. പറഞ്ഞതിനേക്കാൾ ഉപരി എത്രയാണോ നാം പറഞ്ഞുവോ അതിൽ ഇരട്ടിയായി നാം ആ പാപപ്രവൃത്തി ചെയ്യുവാനിടയാകും. കാരണം നാം അധരം കൊടുത്ത് കൊണ്ട് എടുത്ത തീരുമാനം അത് പ്രാവർത്തിയമാക്കാതിരിക്കേണ്ടതിന് നാം അറിയാതെ നമ്മിൽ വസിക്കുന്ന പാപം, പാപത്തിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന പിശാച് നാം എടുത്ത തീരുമാനത്തെ, നാം എടുത്ത ആ നല്ല ലക്ഷ്യത്തെ നാം മുഖാന്തരം നമ്മെ ഇല്ലാതാക്കി തീർക്കുവാനിടയാകും. ദൈവം വിശുദ്ധനാണ്. വിശുദ്ധിയിൽ ജീവിക്കുന്ന ദൈവം, വിശുദ്ധനായിരിക്കുന്ന ദൈവം, വിശുദ്ധനായിരിക്കുന്ന ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ വിശുദ്ധനായി തീരണം. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യ, നീ നിന്റെ പാപത്തെ ഉപേക്ഷിക്കുക. അധർമ്മത്തിൽ ജീവിക്കുന്ന മനുഷ്യ, നീ നിന്റെ അധർമ്മ സ്വഭാവത്തെ ഉപേക്ഷിക്കുക. ഇന്ന് പകൽ ഞങ്ങളിവിടെ കടന്നു വന്നതിന്റെ കാതലായ മർമ്മം, നിനക്ക് കഴിയാത്തത് നിനക്ക് വേണ്ടി ചെയ്തു തന്ന മനുഷ്യ, നിനക്ക് കഴിയാത്തത് നിനക്ക് വേണ്ടി ചെയ്തു തന്ന സൃഷ്ടാവായ ദൈവം, ആ സൃഷ്ടാവായ ദൈവത്തിങ്കിലേക്ക് നീ ഒന്ന് തിരിയാൻ തയ്യാറാണോ? ആ ദൈവം നിനക്ക് വേണ്ടി നിന്നെ നന്മയുടെ വഴിയിലേക്ക് വിശുദ്ധനായി, വിശുദ്ധിയായി, വിശുദ്ധിയുടെ വഴിയിൽ നിന്നെ നടത്തുവാൻ ദൈവത്തിന്റെ മുമ്പിൽ ശ്രേഷ്ഠനാക്കി, ദൈവരാജ്യത്തിൽ യോഗ്യനാക്കി നിന്നെ മാറ്റുവാൻ ദൈവം നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നു കുഞ്ഞേ. പക്ഷെ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ മാത്രമേ നിനക്കത് സാധിച്ചെടുക്കാൻ കഴിയത്തുള്ളൂ. ആ നന്മയുടെ വഴി ഏതാണ്? ആ നന്മയുടെ വഴി ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്ന നന്മയുടെ വഴിയാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് എന്താണ്? നിത്യജീവൻ. ആ യേശു ക്രിസ്തുവിലൂടെ ആ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുമ്പോൾ ആ യേശു ക്രിസ്തു മുഖാന്തരം നീ പാപത്തിൽ നിന്നും മോചനം പ്രാപിക്കുകയാണ്. മരിച്ചുകൊണ്ടിരിക്കുന്ന നീ നിത്യജീവനിലേക്ക് നടത്താനിടയാകും. ലോകത്തിൽ ജീവിക്കുന്ന നീ ദൈവത്തിന്റെ രാജ്യത്തിൽ നടക്കാനിടയാകും എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടത്തിൽ നിനക്ക് ജീവിക്കാൻ കഴിയും. അതിനുള്ള ഏക മാർഗം നിന്റെ മനസ്സിനെ തിരിക്കുക എന്നാണ്. നിന്റെ മനസ്സിനെ നീ രൂപാന്തരമാക്കണം. അങ്ങനെയെങ്കിൽ രക്തത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന നിന്റെ പാപത്തെ നീക്കുവാൻ പാപമില്ലാത്ത ഒരുവൻ പാപത്തിന് പരിഹാരം നൽകി. പാപമുള്ള രക്തം നിന്റെ ശരീരത്തിൽ കിടക്കുമ്പോൾ പാപത്തിന്റെ ശിക്ഷ എന്താണ്? മരണമാണ്, ജീവനല്ല. പാപത്തിന്റെ ശമ്പളം മരണം. നീ ചെയ്ത പാപമല്ല, ആദ്യമായി സൃഷ്ടിച്ച മനുഷ്യൻ ചെയ്ത പാപം, അന്ന് അവന്റെ ജീവിതത്തിൽ കടന്നു വന്ന മരണം മാനവരാശികളെ മുഴുവനും വിഴുങ്ങിക്കളയുവാനിടയായി. അങ്ങനെ പാപത്തിൽ ജീവിച്ച് മരിക്കുന്നവനെ വീണ്ടെടുക്കുവാൻ, വിലയ്ക്ക് മേടിക്കുവാൻ, അശുദ്ധിയിൽ ജീവിക്കുന്നവനെ വിശുദ്ധീകരിക്കുവാൻ, പാപമുള്ള ലോകത്തിൽ നിന്നും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം തീരുമാനിച്ചു. പാപമില്ലാത്ത തന്റെ പുത്രനെ, യേശുവിനെ, നാം മരിക്കേണ്ട സ്ഥാനത്ത് ക്രിസ്തുവിനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. യേശു ക്രിസ്തുവിന്റെ രക്തത്തിലൂടെ നമ്മെ വിലയ്ക്ക് മേടിച്ചു. ഇന്ന് പകൽ നീ നല്ല ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ കുഞ്ഞെ?
പാപമുള്ള ശരീരത്തിൽ ജീവിക്കുന്ന മനുഷ്യ, പാപത്തിന്റെ അധികാരിയിൽ അടിമപ്പെട്ട് കിടക്കുന്ന മനുഷ്യ, ഇന്ന് പകൽ യേശുവിനെ വിശ്വസിക്കുവാൻ തയ്യാറാണോ? യേശുവിനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിനെ അംഗീകരിക്കണം. നീ നിന്റെ ഹൃദയം കൊണ്ട് ദൈവത്തെ അംഗീകരിക്കണം. നിന്റെ ഹൃദയം കൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിന് നീ നിന്നെ തന്നെ വിട്ടുകൊടുക്കണം. ഒരു വിശുദ്ധനായി തീരുവാൻ, ദൈവത്തിന്റെ മുമ്പിലും മനുഷ്യന്റെ മുമ്പിലും ഒരു വിശുദ്ധനായി തീരുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ആ വിശുദ്ധി നിന്നെ എവിടേക്കാ നയിക്കുന്നത്? മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും മരണമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് നിനക്കൊരു പ്രവേശനം ലഭിക്കുക. അധർമ്മത്തിന്റെ അധികാരിയുടെ അടിമയിൽ ജീവിക്കുന്നവൻ സ്വർഗീയ നിഴലിൻ കീഴിലേക്ക് നീ മാറുകയാ. അതാണ് തിരുവചനം പറഞ്ഞത്, യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അല്ലോ പാസ്റ്ററെ, ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് നിത്യജീവൻ കിട്ടുമോ? വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യണം? അനുസരിക്കണം. നിന്റെ അധരം കൊണ്ട് നീ പറയുന്ന വാക്കിൻ പ്രകാരം നീ ജീവിക്കണം. നിന്റെ അധരം കൊണ്ട് പാപത്തെ ഏറ്റുപറഞ്ഞ് പാപത്തെ ജയിച്ച ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കണം. ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത യേശുവിന് വേണ്ടി നിന്റെ ശരീരത്തിലൂടെ നീ പ്രവർത്തിക്കണം. വില കൊടുക്കുന്നവൻ, നിനക്ക് വേണ്ടി വില കൊടുത്തവനെ നീ വില കൊടുത്ത് മേടിച്ചാൽ യേശുവിനെ രക്ഷകനായി അംഗീകരിക്കുമ്പോൾ നിന്റെ സകല പാപങ്ങളും ദൈവം ക്ഷമിക്കും, ശരിയാ. പക്ഷെ അന്നു മുതൽ നീ ജീവിക്കണം ആർക്കു വേണ്ടി? യേശു നിന്റെ ജീവിതത്തിൽ വരുന്നത് വരെയും നീ നിനക്ക് വേണ്ടിയാ ജീവിക്കുന്നത്. പാപത്തിന്റെ അധികാരിയായ പിശാചിന് വേണ്ടിയാ നീ ജീവിക്കുന്നത്. ലോകത്തിന് വേണ്ടിയാ നീ ജീവിക്കുന്നത്. പക്ഷേ യേശു നിന്റെ ജീവിതത്തിൽ വന്നാൽ നീ യേശുവിന് വേണ്ടി ജീവിക്കണം. അങ്ങനെ ഉള്ളവനാണ്, അങ്ങനെ ഉള്ളവർക്കാണ് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. പ്രിയ കുഞ്ഞേ, ദൈവം നിന്നെ ഉണ്ടാക്കിയത് മരണം കൊണ്ട് തീരാനല്ല. ഈ ലോകത്തിൽ മാന്യതയുടെ ഒരു ബഹുമാനം നിനക്ക് നൽകിയത് ലോകം കൊണ്ട് തീരാനല്ല. ഈ ലോകത്തിൽ നീ ദൈവപുത്രനായി വെളിപ്പെടണം. മനുഷ്യപുത്രനായിരിക്കുന്ന നീ മരിക്കും നിശ്ചയം. പക്ഷെ ദൈവപുത്രന് മരണമില്ല. മരണത്തിന്റെ അധികാരിയെ നിനക്ക് ചവിട്ടി നിന്നുകൊണ്ട് പറയാം, ഞാൻ ക്രിസ്തുവിനോട് കൂടെ മരിച്ചു, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തു ജീവിക്കുന്നു. പണത്തെ കൊണ്ട് കഴിയാത്തത്, ബുദ്ധിജ്ഞാനത്തെ കൊണ്ട് കഴിയാത്തത്, ലോകത്തെ കൊണ്ട് കഴിയാത്ത ആ നിത്യമായ നരകത്തിൽ നിന്നും യേശു എന്നെ വീണ്ടെടുത്തു. നിന്നെ നിത്യജീവങ്കിലേക്ക് വീണ്ടെടുത്തു. അടുത്ത വിശുദ്ധ വേദപുസ്തകം പറയുന്നു, വിശ്വസിക്കാത്തവന് ശിക്ഷയുണ്ട്, ശിക്ഷാവിധിയുണ്ട്. ഇന്ന് പകൽ കുഞ്ഞെ, ആ ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ നിൽക്കുമ്പോൾ, ന്യായം വിധിക്കുന്ന ക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, ന്യായവിധിക്ക് ശേഷം നിന്നെ നിത്യമായ നരകത്തിൽ തള്ളിക്കളയാതിരിക്കാൻ അന്ന് നീ ഉയർത്തി പറയും, എനിക്ക് വലിയ പഠിത്തമുണ്ട്, ഞാൻ ലോകത്തിൽ ഇങ്ങനെയൊക്കെ ജീവിച്ചു. നോ, യേശു ക്രിസ്തു ഇല്ലാത്തവനെ ദൈവം നിത്യമായ നരകത്തിലേക്ക് വലിച്ചെറിയും.
വീണ്ടും ഒരു മടങ്ങി വരവില്ല കുഞ്ഞേ. വീണ്ടും ഞാൻ പൊയ്ക്കൊള്ളാം, എനിക്ക് ഒരായുസ് കൂടെ തരണം. നോ, ഈ മനുഷ്യ ആയുസ് വിലേറിയ ആയുസ്. നീ തീരുമാനിക്കണം, ഞാൻ ആരോട് കൂടെ മരിക്കും. നീ ക്രിസ്തുവിനോട് കൂടെ മരിച്ചാൽ, ക്രിസ്തു പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഞങ്ങളിവിടെ കടന്നു വന്നത് ലോകം തരുന്ന ക്രിസ്തുവിനെ പറയാനല്ല. മരണത്തിനപ്പുറം നിനക്ക് ജീവൻ തന്ന ആ ജീവന്റെ തുറമുഖത്തേക്ക് നിന്നെ ഒരുക്കിയെടുത്ത, നിന്നെ പണിതെടുത്ത ആ ക്രിസ്തുവിലേക്ക് നീ നിന്നെ തന്നെ വിട്ടുകൊടുക്കാൻ ഒരുക്കമാണോ? അതിനുള്ള ഏക വഴി ഈ കേൾക്കുന്ന തിരുവചനത്തിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് നിന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരു പുതിയ മനുഷ്യനായി ക്രിസ്തുവിന്റെ മുമ്പിലും ലോകത്തിന്റെ മുമ്പിലും ശ്രേഷ്ഠനായിരിപ്പാൻ ദൈവം ഇന്ന് പകൽ നിന്നെ മാടി വിളിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനും ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവന് നിത്യമായ ന്യായവിധിയും ദൈവമൊരുക്കി വച്ചിരിക്കുന്നു. തിരഞ്ഞെടുക്കാം, ജീവനോ മരണമോ തീരുമാനിക്കാം.